ഈ അടുത്ത കാലത്തായി കരൾ രോഗങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. നമ്മുടെ ജീവിതശൈലിയിൽ അടുത്ത കാലത്തുണ്ടായ മാറ്റങ്ങളും നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങളിൽ വന്ന മാറ്റങ്ങളുമാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. അതുപോലെ തന്നെ മദ്യപാനം ഇന്ന് കൂടി വരികയാണ്. മദ്യം കരളിന്റെ ഏറ്റവും വലിയ ഒരു ശത്രു തന്നെയാണ്. അപ്പോൾ മദ്യപാനികളുടെ എണ്ണം കൂടി വരുന്നത് കൊണ്ട് കരൾ രോഗം ഉള്ളവരുടെ എണ്ണവും കൂടി വരികയാണ്. അപ്പോൾ ഈ കരളിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ, അല്ലെ കരൾ രോഗങ്ങൾ വരാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളെങ്കിലും നമ്മളെല്ലാവരും പ്രാവർത്തികമാക്കുകയും വേണം. എങ്കിലേ കരളിനെ നമുക്ക് ആരോഗ്യത്തോടെ സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കരൾ രോഗങ്ങളിൽ നിന്നും എങ്ങനെ നമുക്ക് സംരക്ഷണം നേടാം, കരളിന്റെ ആരോഗ്യം എങ്ങനെ നമ്മൾ മെച്ചപ്പെടുത്താം തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ കരൾ രോഗങ്ങൾ മൂന്ന് തരത്തിലുള്ള രോഗങ്ങളാണ് ഇന്ന് സാധാരണയായിട്ടുണ്ടാകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്ന fatty liver എന്ന രോഗം. അത് മദ്യപിക്കുന്നവരിൽ ഉണ്ടാകുന്നവരെ alcaholic fatty liver എന്ന് പറയും. മദ്യപിക്കാത്തവരിലും ഇന്ന് fatty liver വളരെ സാധാരണയായിട്ടുണ്ട്. ഏതാണ്ട് 70-80% ആൾക്കാരിലും ഇന്ന് fatty liver ഉണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലുണ്ടാകുന്ന ചില തെറ്റുകളാണ്. അതായത് നമ്മൾ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിക്കുന്നു, നമ്മൾ പ്രോട്ടീൻ്റെ അളവ് വളരെ കുറച്ച് കഴിക്കുന്നു, നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടുതലായിട്ട് എത്തുന്നു. ഇവയൊക്കെയാണ് നമുക്ക് fatty liver ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. അതുകൂടാതെ നമ്മൾ പലരും വ്യായാമം ചെയ്യുവാൻ മെനക്കെടുന്നില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ fatty liver വളരെ സാധാരണയാണ്. അതുപോലെ തന്നെയാണ് alcoholic fatty liver. Alcohol കഴിക്കുന്നവരുടെ എണ്ണം ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്നോറും ഈ മദ്യപിക്കുന്നവരിൽ ഉണ്ടാകുന്ന കരൾ രോഗങ്ങൾ, അതായത് alcoholic fatty liver, cyrosis of liver, carcinoma liver തുടങ്ങിയവയൊക്കെ ഇന്ന് വളരെ കൂടിക്കൂടി വരികയാണ്. പിന്നെ മറ്റൊന്നാണ് മഞ്ഞപ്പിത്ത രോഗങ്ങൾ. വേനൽക്കാലത്തൊക്കെ ഉണ്ടാകുന്ന മഞ്ഞപ്പിത്തമാണ് hepatitis a. അതുകൂടാതെ തന്നെ hepatitis b അല്ലെ സി തുടങ്ങിയ വളരെ ഗൗരവമായ പല കരൾ രോഗങ്ങളും ഇന്ന് സാധാരണയാണ്. അപ്പോൾ ഇങ്ങനെ കരൾ രോഗങ്ങൾ വരാതിരിക്കാൻ നമ്മൾ നമ്മുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ മതി. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ വെയിറ്റ് അല്ലെ നമ്മുടെ തൂക്കം ആരോഗ്യപരമായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതായത് തൂക്കം കൂടാതിരിക്കുക. ഓവർ വെയിറ്റ് ഉള്ളവർക്കും അതുപോലെ തന്നെ obesity അല്ലെ അമിതവണ്ണം ഉള്ളവർക്കും ഈ കരൾ രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് കരളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടി ഉണ്ടാകുന്ന fatty liver.
അപ്പോൾ ശരീരത്തിൽ കൂടുതൽ കാലറി അല്ലെ കൂടുതൽ ഊർജം ചെന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് ഉപയോഗിച്ച് മിച്ചം വരുന്നവ കൊഴുപ്പായിട്ട് നമ്മുടെ ശരീരത്തിൽ സൂക്ഷിക്കുന്നു. അത് നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ സൂക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം നമ്മുടെ ആന്തരിക അവയവങ്ങളിലും സൂക്ഷിക്കപ്പെടുന്നു. അങ്ങനെയാണ് കരളിന്റെ കോശങ്ങൾക്കിടയിലും കൊഴുപ്പ് അടിഞ്ഞുകൂടി fatty liver എന്ന രോഗം ഉണ്ടാകുന്നത്. fatty liver എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ സാധാരണയായിട്ടുള്ള രോഗമാണ്. പക്ഷേ fatty liver നമുക്ക് ആദ്യമേ തന്നെ കണ്ടുപിടിച്ച് അത് ചികിത്സിച്ചാൽ നമുക്കത് 100% മാറ്റിയെടുക്കാവുന്നതാണ്. fatty liver വളരെ പലതരത്തിലുള്ള ഗ്രേഡിലുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. fatty liver നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ അത് ഗ്രേഡ് 1-ൽ നിന്ന് ഗ്രേഡ് 2 ആവും, ഗ്രേഡ് 3 ആവും, പിന്നെ ഹെപ്പറ്റൈറ്റിസ് ആവും, പിന്നെ സിറോസിസ് ആവും. അങ്ങനെ ഗൗരവ സ്വഭാവമുള്ള കരൾ രോഗങ്ങളിലേക്ക് നമ്മെ കൊണ്ടുവന്നെത്തിക്കുന്ന ഒരു രോഗാവസ്ഥയാണ് fatty liver. അപ്പോൾ നമ്മൾ ആഹാരത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറയ്ക്കുക, അതുപോലെ തന്നെ നമ്മൾ കൊഴുപ്പിന്റെ അളവും കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന പ്രക്രിയ തടയാൻ പറ്റും. നമ്മളെപ്പം കഴിച്ചു കഴിഞ്ഞാലും നമ്മളൊരു ബാലൻസ് ഡയറ്റ് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മൾ കാർബോഹൈഡ്രേറ്റ് 50% കൂടരുത്, പ്രോട്ടീൻ 20% വേണം, കൊഴുപ്പിന്റെ അളവ് 30% കൂടരുത്, നമ്മുടെ സൂക്ഷ്മ പോഷകങ്ങളെല്ലാം ശരീരത്തിന് ആവശ്യമായ അളവിൽ വേണം. അപ്പൊ അങ്ങനെ നമ്മളൊരു ബാലൻസ് ഡയറ്റ് നിത്യവും കഴിക്കണമെങ്കിൽ നമ്മൾ ആഹാര കാര്യത്തിൽ പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ പഴങ്ങളും പച്ചക്കറികളും വിവിധ തരത്തിലുള്ളതും വിവിധ നിറത്തിലുള്ളതും ദിവസേന നമ്മൾ ഉപയോഗിക്കണം. നമ്മൾ ഹോൾ ഗ്രെയിൻസ് അല്ലെ തവിടുള്ള ധാന്യങ്ങളുടെ അരി മാത്രമേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ തന്നെ കൊഴുപ്പ് കഴിക്കുന്നതിൽ ഒരു ശ്രദ്ധ വേണം. സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയ, അതായത് red meat, beef, mutton, pork തുടങ്ങിയ സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങളിൽ ഒരു നിയന്ത്രണം വേണം. ട്രാൻസ് ഫാറ്റ് അടങ്ങിയ വനസ്പതി, ഡാൽഡ തുടങ്ങിയവ ഉപയോഗിച്ചുണ്ടാക്കിയ പലഹാരങ്ങൾ നമ്മൾ കഴിക്കാതിരിക്കുക. പ്രോസസ്ഡ് ഫുഡ് നമ്മൾ കഴിക്കാതിരിക്കുക. റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡ്സിൽ നിയന്ത്രണം വരുത്തുക. അതുപോലെ തന്നെ ജങ്ക് ഫുഡ്, സ്വീറ്റ്സ് തുടങ്ങിയവയിലൊക്കെ ചില നിയന്ത്രണങ്ങൾ വരുത്തുക. ഇതാണ് ബാലൻസ് ഡയറ്റ് കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്ത കാര്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. ഒരു ദിവസം 1 മണിക്കൂറെങ്കിലും നമ്മൾ വ്യായാമത്തിന് വേണ്ടി നീക്കി വെക്കണം. അപ്പൊ നമ്മുടെ ശരീരത്തിൽ അധികമായി എത്തുന്ന കാലറി നമുക്ക് കത്തിച്ചു കളയുവാൻ വ്യായാമം തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടും. ഒപ്പം തന്നെ നമ്മുടെ കരളിന്റെ ആരോഗ്യവും മെച്ചപ്പെടുവാൻ ഈ വ്യായാമം വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചില ടോക്സിൻസ് കഴിക്കുന്നത് അല്ലെ നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നതിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കൊരു വേദന വന്നു കഴിഞ്ഞാൽ അല്ലെ പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ പാരസെറ്റമോൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി കഴിക്കാറുണ്ട്. പക്ഷേ ഈ പാരസെറ്റമോളിന്റെ അളവ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കരളിന് പ്രശ്നമുണ്ടാക്കും, കരളിന്റെ പ്രവർത്തനത്തെ അത് ബാധിക്കും. ഈ അടുത്ത കാലത്താണ് ഒരു കുട്ടിക്ക് പാരസെറ്റമോൾ ഓവർഡോസിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്നങ്ങാണ്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്ത് അയാളുടെ ലിവർ എൻസൈം കൂടുകയും കരളിന് രോഗമുണ്ടാകുകയും ചെയ്തത്. അപ്പോൾ ഇങ്ങനെയുള്ള വേദനാ സംഹാരികൾ കഴിക്കുന്നത് നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാവുള്ളൂ. പിന്നെ പലതരത്തിലുള്ള ടോക്സിൻസ് നമ്മുടെ ശരീരത്തിൽ വന്നെത്താം, നമ്മുടെ ആഹാരത്തിൽ കൂടിയും നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ കൂടിയും ഒക്കെ. അതായത് നമുക്ക് ചിലപ്പോൾ ഈ പെസ്റ്റിസൈഡ് അല്ലെ ഇൻസെക്ടിസൈഡ് ഇങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടാം. അവയൊക്കെ മാറ്റി ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്നത് കരളാണ്. അപ്പോൾ കരളിനത് പ്രശ്നമുണ്ടാക്കാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന്, നമ്മൾ ആൽക്കഹോൾ കഴിക്കുന്നതിൽ ഒരു നിയന്ത്രണം വരുത്തണം എന്നുള്ളതാണ്. മദ്യം കഴിക്കുന്നവരുടെ എണ്ണം നമ്മുടെ കേരളത്തിൽ വളരെയധികം കൂടി വരികയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കുന്നത് നമ്മളെ കേരളത്തിലാണ്. അപ്പോൾ മദ്യം കഴിക്കുന്നവരുടെ എണ്ണവും ദിനംപ്രതി കൂടി വരികയാണ്. ഈ മദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരളിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. അമിതമായി മദ്യം കഴിക്കുമ്പോൾ അത് മദ്യത്തെ കരളിലാണ് വിഘടിപ്പിക്കുന്നത്. അപ്പോൾ കരളിൽ അതിൻ്റെ രാസപദാർത്ഥങ്ങൾ പലതും ഉണ്ടാകുന്നു. അതൊക്കെ കരളിന്റെ കോശങ്ങൾക്ക് ഡാമേജ് വരുത്തുന്നു. അതുപോലെ തന്നെ മദ്യത്തിൽ കൂടി കൂടുതൽ കാലറി നമ്മുടെ ശരീരത്തിൽ എത്തുന്നു. അപ്പോൾ മദ്യപാനം കരളിൽ alcoholic fatty liver ഉണ്ടാക്കുന്നു. അതുകൂടാതെ സിറോസിസ് എന്ന ഗൗരവ സ്വഭാവം ലിവർ ഡിസീസ് ഉണ്ടാക്കുന്നു. ചിലപ്പോൾ അത് ലിവർ ക്യാൻസറിന് കാരണമാകുന്നു. അപ്പോൾ മദ്യം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ മിതമായിട്ട് മാത്രമേ മദ്യം ഉപയോഗിക്കാവുള്ളൂ. പുകവലിയും നമ്മുടെ കരളിന് ദോഷം ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മൾ പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് കരളിനെ ബാധിക്കാം. അപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാകാതെ നമ്മൾ സുരക്ഷിതമായി ഇരിക്കുക എന്നുള്ളതാണ്. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ചില വാക്സിൻ എടുക്കുക എന്നുള്ളതാണ്. hepatitis a അല്ലെ സാധാരണ മഞ്ഞപ്പിത്തം ഇന്ന് വളരെ സാധാരണയാണ്. അതിന് വാക്സിൻ ഉണ്ട്. അപ്പോൾ ആ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും പ്രതിരോധം കിട്ടും. അതുപോലെ തന്നെയാണ് hepatitis b എന്നത്. hepatitis b എന്നത് വളരെ ഗൗരവ സ്വഭാവമുള്ള ഒരു മഞ്ഞപ്പിത്ത രോഗമാണ്. അത് പലപ്പോഴും ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും നമ്മളത് അറിയുന്നില്ല. മഞ്ഞപ്പിത്തം വളരെ മൂർച്ഛിച്ചു കഴിയുമ്പോഴാണ് പല രോഗലക്ഷണങ്ങളും നമ്മുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഒരിക്കൽ hepatitis b വന്നാൽ അത് നമ്മുടെ ശരീരത്തിൽ നിന്നും വിട്ടുമാറുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ കാലം നീണ്ടു നിൽക്കുന്ന വളരെ ഗൗരവ സ്വഭാവമുള്ള വളരെയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന ഒരു രോഗാവസ്ഥയാണ് hepatitis b. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനും ഇന്ന് വാക്സിൻ ഉണ്ട്. അപ്പോൾ നമ്മൾ വാക്സിനേഷൻ എടുക്കുക. പിന്നെ ഈ ഹെപ്പറ്റൈറ്റിസ് എയെ പ്രിവെന്റ് ചെയ്യുവാൻ നമ്മൾ നമ്മുടെ ഹൈജീൻ അല്ലെങ്കിൽ നമ്മുടെ ശാരീരികമായ വൃത്തി നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കൈകൾ നല്ലപോലെ വാഷ് ചെയ്യുക, ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ കൈ നല്ലപോലെ സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ hepatitis a വൈറസ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കും. അപ്പോൾ പിന്നെ മറ്റൊന്ന്, നമ്മൾ സേഫായിട്ടുള്ള സെക്സ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. വിവാഹ ജീവിതത്തിന് പുറത്തുള്ള ലൈംഗിക പ്രവൃത്തികളിൽ hepatitis b പോലെയുള്ള മഞ്ഞപ്പിത്ത രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒന്നെങ്കിൽ ഉറകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം കരളിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ മൂലമുണ്ടാകുന്ന മഞ്ഞപ്പിത്ത രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ ഈ വക കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ റെഗുലറായിട്ട് ചില ചെക്കപ്പുകൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് കരളിന്റെ പ്രവർത്തനം ശരിയാണോ എന്നറിയാനുള്ള ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നമുക്ക് ചെയ്യാം. അത് വർഷം തോറും നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ലിവറിന്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. നമ്മൾ അൾട്രാസൗണ്ട് സ്കാന് വല്ലപ്പോഴും ചെയ്യുവാണെങ്കിൽ നമ്മളെ കരളിൽ കൊഴുപ്പടിയുന്നുണ്ടോ അല്ലെ fatty liver ഉണ്ടാകുന്നുണ്ടോ എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ hepatitis b അറിയുവാൻ HBsAg എന്ന രക്തപരിശോധന ചെയ്തു കഴിഞ്ഞാൽ hepatitis b വൈറസിന്റെ അണുബാധ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള ചെക്കപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം നമ്മൾ മദ്യം ഉപേക്ഷിക്കുക, ബാലൻസ് ഡയറ്റ് കഴിക്കുക, നമ്മൾ എക്സർസൈസ് റെഗുലറായിട്ട് ചെയ്യുക, നമ്മുടെ ശരീരത്തിന്റെ തൂക്കം നമ്മൾ ശരിയായിട്ട് നിയന്ത്രിച്ച് നിർത്തുക, നമ്മൾക്ക് ഇൻഫെക്ഷൻ വരാതെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ടോക്സിൻസ് അല്ലെ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കരളിനെ പൂർണ്ണ ആരോഗ്യത്തോടെ നിലനിർത്താൻ പറ്റും. കരൾ രോഗങ്ങളെ നമുക്ക് പടിക്ക് പുറത്ത് നിർത്താൻ പറ്റും. അങ്ങനെ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട ഈ പോയിന്റുകൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.